മണപ്പുറം പ്രീമിയം ഫിറ്റ്നസ് സെന്ററിൽ വെച്ച് ഫിറ്റ്നസ് ചലഞ്ചും സ്വിമ്മിംഗ് അക്കാദമിയിൽ വെച്ച് നീന്തൽ മത്സരവും ബാഡ്മിന്റൺ അക്കാദമിയിൽ വെച്ച് ബാഡ്മിന്റൺ മത്സരവും ഒക്ടോബർ 5-ന് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മണപ്പുറം ഫൗണ്ടേഷൻ സിഇഒ ജോർജ് ഡി ദാസ് മണപ്പുറം സ്വിമ്മിംഗ് അക്കാദമിയിൽ വെച്ച് രാവിലെ 10 മണിക്ക് പരിപാടി ഉദ്ഘാടനം ചെയ്യും. ഫിറ്റ്നസ് ചലഞ്ചിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുന്നവർക്ക് ഒരു മാസത്തേക്ക് മണപ്പുറം പ്രീമിയം ജിമ്മിൽ അഡ്മിഷൻ ഫീസും ഒരു മാസത്തെ ഫീസും സൗജന്യമായി ലഭിക്കും. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കുന്നവർക്ക് അഡ്മിഷൻ ഫീസിന്റെ 50 ശതമാനവും ഒരു മാസത്തിന്റെ ഫീസിൽ നിന്നും 50 ശതമാനത്തിന്റെ ഫീസും സൗജന്യമായിരിക്കും. മൂന്നാം സ്ഥാനം കരസ്ഥമാക്കുന്നവർക്ക് അഡ്മിഷൻ ഫീസ് സൗജന്യമായി ലഭിക്കുന്നതാണ്. സ്വിമ്മിംഗ് ആൻഡ് ബാഡ്മിൻ്റൺ ചലഞ്ചിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുന്നവർക്ക് ഒരു മാസത്തേക്ക് സ്വിമ്മിംഗ് ആൻഡ് ബാഡ്മിൻ്റൺ അക്കാദമിയിൽ അഡ്മിഷൻ ഫീസും ഒരു മാസത്തെ ഫീസും സൗജന്യമായിരിക്കും. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കുന്നവർക്ക് അഡ്മിഷൻ ഫീസിന്റെ 50 ശതമാനവും ഒരു മാസത്തിന്റെ ഫീസിൽ നിന്നും 50% ഫീസും സൗജന്യമാണ്. മൂന്നാം സ്ഥാനം കരസ്ഥമാക്കുന്നവർക്ക് അഡ്മിഷൻ ഫീസ് മാത്രം സൗജന്യമായി ലഭിക്കുന്നതാണ്. മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കുമായി ലക്കി ഡ്രോ നടത്തുന്നതായിരിക്കും. ഇതിൽ ആദ്യത്തെ ഭാഗ്യശാലിക്ക് മണപ്പുറം fitness centre swimming and badminton അക്കാദമിയിലേക്ക് ഒരു മാസത്തേക്ക് തികച്ചും സൗജന്യ പ്രവേശനം ലഭിക്കുന്നു. രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് മേൽപ്പറഞ്ഞ മൂന്ന് വിഭാഗത്തിൽ നിന്നും ഏതെങ്കിലും രണ്ടെണ്ണം സൗജന്യമായി തിരഞ്ഞെടുക്കാം. മൂന്നാമതായി തിരഞ്ഞെടുക്കുന്നവയ്ക്ക് ഈ മൂന്ന് വിഭാഗത്തിൽ നിന്നും ഏതെങ്കിലും ഒരെണ്ണം സൗജന്യമായി തിരഞ്ഞെടുക്കാം. ഫിറ്റ്നസ് ചലഞ്ചിന്റെ രജിസ്ട്രേഷൻ ഫീസ് 100 രൂപയാണ്. മണപ്പുറം ഫിറ്റ്നസ് ഭാരവാഹികളായ മാഫിറ്റ് director Rafeeq Rosh, swimming and badminton centre head Vipin VS, marketing എക്സിക്യൂട്ടീവുമാരായ Joseph Libert, S Bharat Kumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അക്കാദമിയിൽ വെച്ചിട്ട് ഒരു ഫ്രീ സ്റ്റൈൽ ഫിറ്റ്നസ്, സോറി, മത്സരം, നീന്തൽ മത്സരവും അതുപോലെ തന്നെ ബാഡ്മിന്റൺ അക്കാദമിയിൽ വെച്ചിട്ട് ബാഡ്മിന്റൺ മത്സരവും നടത്തുകയാണ്. ഈ മത്സരങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, മണപ്പുറം പ്രീമിയം ഫിറ്റ്നസ് സെന്ററിൽ വെച്ച് നടത്തുന്ന ഫിറ്റ്നസ് ചാലഞ്ചിൽ സ്ക്വാട്ട്, പുഷപ്പ്, പ്ലാങ്ക് എന്നിവ പുരുഷന്മാർക്കും സ്ക്വാട്ട്, സിറ്റപ്പ്, പ്ലാങ്ക് എന്നിവ സ്ത്രീകൾക്കുമായിട്ടാണ് നടത്തുന്നത്.